ഞാൻ ഒരു 4 വർഷത്തോളമായിട്ട് താറാവും കോഴികളൊക്കെ വളർത്തുകയാണ്. അപ്പോൾ 10-24 താറാവുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഡേറ്റ് അതെല്ലാം ഒഴിവാക്കി 12 താറാവുണ്ട്. ഇന്ന് പുലർച്ചെ 4 മണിക്ക് എണീറ്റ് നോക്കിയപ്പോൾ ഒരു 4-5 നായ്ക്കൾ ഓടുന്നത് കണ്ടു.
ചെറുമുക്ക് പള്ളിക്കൽ താഴത്തെ കല്ലൻ റഹൂഫിന്റെ വീട്ടിലെ മുട്ടയിടുന്ന 10 താറാവുകളെ തെരുവുനായകൾ കടിച്ചുകൊന്നു. റഹൂഫ് വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിക്ക് എണീറ്റ് വീട് തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ താറാവുകളെ മുറ്റത്ത് കാണുകയും അഞ്ചോളം വരുന്ന തെരുവുനായകൾ ഓടിപ്പോകുന്നത് കാണുകയും ചെയ്തു. തെരുവുനായകൾ കൂട് പൊളിച്ച് അകത്ത് കടന്നാണ് താറാവുകളെ കടിച്ചു കൊന്നത്. റഹൂഫ് 4 വർഷത്തോളമായി വീട്ടിൽ താറാവുകളെ വളർത്താൻ തുടങ്ങിയിട്ട്. കൂടാതെ കോഴികളെയും വളർത്തുന്നുണ്ട്. പ്രദേശത്തെ തെരുവ് നായകളുടെ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. LP school പരിസരം, UP school പരിസരം, തീരദേശ റോഡ്, ചെറുമുക്ക് ടൗൺ എന്നിവിടങ്ങളിൽ തെരുവുനായ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ചെറുമുക്ക് ജീലാനി നഗറിൽ തെരുവുനായ ആക്രമണത്തിൽ 4 പേർക്ക് പരിക്കേറ്റിരുന്നു.
ഞാൻ ഒരു 4 വർഷത്തോളമായിട്ട് താറാവും കോഴികളൊക്കെ വളർത്തുകയാണ്. അപ്പോൾ 10-24 താറാവുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഡേറ്റ് അതെല്ലാം ഒഴിവാക്കി 12 താറാവുണ്ട്. ഇന്ന് പുലർച്ചെ 4 മണിക്ക് എണീറ്റ് നോക്കിയപ്പോൾ ഒരു 4-5 നായ്ക്കൾ ഓടുന്നത് കണ്ടു. പുറത്ത് മുറ്റത്തൊരു താറാവിനെയും കണ്ടു. അങ്ങനെ ഇറങ്ങി നോക്കിയപ്പോൾ കൂടെല്ലാം പൊളിച്ച് 10 താറാവിനെയും കൊന്നിട്ടിട്ടുണ്ട്. മുട്ടയിട്ട് വരുന്ന താറാവുകളായിരുന്നു. അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാനും വേണ്ടി മൃഗാശുപത്രിയിൽ പോയി, ചെറുമുക്ക് ടൗണിലെ. അവിടെ ഉദ്യോഗസ്ഥരില്ല. ഇതിനു മുമ്പ് പഞ്ചായത്ത് മെമ്പറോടെല്ലാം പറഞ്ഞിട്ടുണ്ട് തെരുവുനായ്ക്കളുടെ ശല്യത്തെക്കുറിച്ചിട്ട്. അവരുടെ അടുത്തുനിന്ന് യാതൊരു റെസ്പോൺസും കിട്ടിയിട്ടില്ല. ഇവിടെ ആണെങ്കിൽ നായ്ക്കളുടെ ശല്യം ഭയങ്കരമാണ്. അപ്പോൾ അതിനുള്ള നഷ്ടപരിഹാരം എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടിട്ട് നടത്തിത്തരണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഒരാൾ പോയി.
ആർക്ക് കൊടുത്ത്? പഞ്ചായത്തിൽ ചിലപ്പോൾ വിളിച്ചു വെക്കാറല്ലേ? ആരപ്പത്? ആർക്ക് കൊടുത്ത്? പഞ്ചായത്തിൽ ചിലപ്പോൾ വിളിച്ചു വെക്കാറല്ലേ?
ഒരാൾ പോയി.
ഒരു കയറ്റുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.